നമസ്കാരം. എത്രത്തോളം നരകവേദന അനുഭവിച്ചാണ് ജീവിതത്തിലെ ആ അവസാന 11 ദിവസവും ഷാരോൺ ആശുപത്രി കിടക്കയിൽ കഴിഞ്ഞതെന്ന് ആ കുടുംബത്തിന് മാത്രമേ മനസ്സിലാകൂ. ഒരുപക്ഷെ അതിനും മേലെ അത് മനസ്സിലാകുന്ന ഒരേയൊരു ആൾ അത് ഷാരോൺ തന്നെയായിരുന്നു. ഗ്രീഷ്മ നൽകിയ കൊടും വിഷമായ പാരക്വിറ്റ് എന്ന കളനാശിനി ഷാരോണിന്റെ ആന്തരികാവയവങ്ങളെ എല്ലാം തന്നെ തകർത്തെറിഞ്ഞു. കുടലടക്കം അഴുകിപ്പോയി. 11 ദിവസം ഒരു തുള്ളി വെള്ളമിറക്കാനാകാതെ മരണത്തോട് മല്ലിട്ടു. ലൈംഗികാവയവത്തിൽ വരെ കഠിന വേദനയായിരുന്നുവെന്ന് ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തിയിട്ടുമുണ്ട്. അവസാന നിമിഷമായപ്പോഴേക്കും ഷാരോൺ തന്റെ പപ്പ ജയരാജിനോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. കേസിലെ 92-ാം സാക്ഷിയായിരുന്നു ജയരാജ്. ഇനി മരണത്തിന് കീഴടങ്ങിയേ തീരൂ എന്ന് ആ 22-കാരൻ അപ്പോഴേക്കും മനസ്സിലാക്കി കഴിഞ്ഞു. കാരണം ശ്വാസകോശം ചുരുങ്ങി ഓക്സിജൻ കയറാത്ത അവസ്ഥയിലായിരുന്നു ഷാരോൺ. എല്ലാം മറച്ചുവെച്ചതിലും തെറ്റുപറ്റി പോയതിലുമായിരുന്നു സ്വന്തം പപ്പയോട് ഷാരോൺ മാപ്പ് ചോദിച്ചത്. ഷാരോണിനെ വേദന അനുഭവിപ്പിച്ച് ഇഞ്ചിഞ്ചായി കൊലപ്പെടുത്താനുള്ള സ്ലോ പോയ്സണിങ് തന്നെയാണ് ഗ്രീഷ്മ ആസൂത്രണം ചെയ്തതും നടപ്പിലാക്കിയതുമെന്ന് വ്യക്തം. ചുണ്ട് മുതൽ മലദ്വാരം വരെ വെന്തുരുകി. കറുത്ത നിറത്തിലാണ് മലം പോയിക്കൊണ്ടിരുന്നത്. രക്തം തുപ്പിക്കൊണ്ടേയിരുന്നു. ലൈംഗികാവയവത്തിലൂടെ പോലും രക്തം വന്നുകൊണ്ടിരുന്നു. ശരിക്കും പൈശാചികം തന്നെയായിരുന്നു കൊലപാതകം. കുറ്റകൃത്യം ചെയ്ത അന്ന് മുതൽ പിടിക്കപ്പെടും വരെ തെളിവുകൾ താൻ തന്നെ ചുമന്ന് നടക്കുകയായിരുന്നുവെന്ന് ഗ്രീഷ്മ അറിഞ്ഞില്ല. 48 സാഹചര്യ തെളിവുകൾ ഉണ്ടായിരുന്നു. ഷാരോൺ വല്ലാതെ പ്രണയത്തിന് അടിമയായി പോയിരുന്നു. ഗ്രീഷ്മയെ വാവ എന്നാണ് അവൻ വിളിച്ചിരുന്നത്. അത്രയ്ക്കുണ്ടായിരുന്നു അയാൾക്ക് ഗ്രീഷ്മയോടുള്ള ഇഷ്ടം. പക്ഷേ ഗ്രീഷ്മയ്ക്കാകട്ടെ ചെകുത്താന്റെ മനസ്സ് തന്നെ. ഷാരോൺ അർപ്പിച്ച വിശ്വാസം ഗ്രീഷ്മ ദുരുപയോഗിച്ചു. വിഷം നൽകി വഞ്ചിച്ചുവെന്ന് മനസ്സിലാക്കിയിട്ടും മരണക്കിടക്കയിൽ പോലും ഷാരോൺ കാമുകിയെ കൈവിട്ടില്ല. ഗ്രീഷ്മയ്ക്കെതിരെ പരാതിയില്ലെന്നാണ് മജിസ്ട്രേറ്റിന് മരണമൊഴി നൽകിയത്. ഇതാണ് നിർണായക തെളിവായി മാറിയതും. കൊലപാതകത്തെ ന്യായീകരിക്കാൻ ഗ്രീഷ്മ ആരോപിച്ച ബ്ലാക്ക്മെയിലിംഗ് കുറ്റത്തിന് തെളിവില്ല. ഗ്രീഷ്മയുടെ ചിത്രങ്ങൾ ഷാരോൺ ദുരുപയോഗിച്ചതായി തെളിയിക്കപ്പെട്ടിട്ടില്ല. സാഹചര്യ തെളിവുകളും ഡിജിറ്റൽ തെളിവുകളുമാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയത്. നേരിട്ടുള്ള തെളിവുകളില്ലാത്തതിനാൽ പരമാവധി ജീവപര്യന്തം വരെയാണ് പ്രതിഭാഗം പ്രതീക്ഷിച്ചിരുന്നത്. ഷാരോണിന്റെ ശരീരത്തിലെ വിഷത്തിന്റെ അംശമടക്കമുള്ള തെളിവുകൾ ഹാജരാക്കാനും അന്വേഷണ സംഘത്തിന് കഴിഞ്ഞില്ല. മാത്രമല്ല, സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വധശിക്ഷ വിധിക്കരുതെന്ന് മേൽക്കോടതികൾ പലപ്പോഴും നിർദ്ദേശിക്കുകയും ചെയ്തത് ഗ്രീഷ്മയ്ക്ക് പ്രതീക്ഷയ്ക്ക് വക നൽകുകയും ചെയ്യുന്നു. ക്രിമിനൽ പശ്ചാത്തലമില്ലാത്ത 24 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണെന്നതും ഗ്രീഷ്മയ്ക്ക് അനുകൂല ഘടകമായിരുന്നു. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാൽ സമൂഹത്തിൽ വീണ്ടും പ്രശ്നമായി മാറുന്ന പ്രതികൾക്കാണ് സാധാരണ വധശിക്ഷ വിധിക്കുന്നത്. പക്ഷേ ഇതൊന്നും പരിഗണിക്കാതെയാണ് കോടതി പരമാവധി ശിക്ഷ വിധിച്ചതെന്നാണ് പ്രതിഭാഗത്തിന്റെ പരാതി. തുടക്കത്തിൽ ഗ്രീഷ്മ കുറ്റം ചെയ്തിട്ടില്ലെന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം. എന്നാൽ ഗ്രീഷ്മ കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തിയതോടെ കൊല്ലപ്പെട്ട ഷാരോണിനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിഭാഗം കോടതിയിലെത്തി. ഇവർ ഒരുമിച്ചുണ്ടായിരുന്നപ്പോൾ പകർത്തിയ ചിത്രങ്ങളും വീഡിയോകളും ഉപയോഗിച്ച് ഷാരോൺ രാജ് ഗ്രീഷ്മയെ നിരന്തരം ബ്ലാക്ക്മെയിൽ ചെയ്യുകയായിരുന്നുവെന്നും ഗത്യന്തരമില്ലാതെ സംഭവിച്ച കൊലപാതകമായിരുന്നുവെന്നുമാണ് പ്രതിഭാഗം കോടതിയിൽ വാദിച്ചു തകർത്തത്. ഗ്രീഷ്മയുമായുള്ള സ്വകാര്യ ചിത്രങ്ങൾ ഷാരോൺ മൊബൈലിൽ ചിത്രീകരിച്ച് സൂക്ഷിച്ചിരുന്നു. ഇതൊക്കെ ചിത്രീകരിച്ച് സൂക്ഷിച്ചത് ഷാരോണിന്റെ സ്വഭാവദൂഷ്യമായി കണക്കാക്കാൻ തയ്യാറായില്ലെന്നും പ്രതിഭാഗം ചൂണ്ടിക്കാട്ടുന്നു. അറസ്റ്റിലായ സമയത്ത് നെടുമങ്ങാട് പോലീസ് സ്റ്റേഷനിൽ വെച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചപ്പോൾ മജിസ്ട്രേറ്റ് ഗ്രീഷ്മയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഇതിലും ഷാരോൺ തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തിരുന്നതായി ഗ്രീഷ്മ പറയുകയും ചെയ്തു. ഇതൊന്നും കോടതി പരിഗണിച്ചില്ല എന്നതാണ് പ്രതിഭാഗത്തിന്റെ പരാതി. വിധി നിയമപരമായ യാഥാർത്ഥ്യം ഉൾക്കൊള്ളുന്നതല്ലെന്നും പ്രതിഭാഗം ചൂണ്ടിക്കാട്ടി. പ്രതിഭാഗത്തിനായി അഭിഭാഷകനായ ശാസ്തമംഗലം അജിത്താണ് ഹാജരായത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ശിക്ഷയിൽ ഇളവ് ലഭിക്കുമെന്നാണ് ഗ്രീഷ്മയുടെ പ്രതീക്ഷ. വധശിക്ഷ ഹൈക്കോടതിയുടെ രണ്ടംഗ ബെഞ്ച് സ്വാഭാവികമായി പരിശോധിക്കും. ഇവിടെ ശിക്ഷയിൽ ഇളവ് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ജനങ്ങൾക്ക്, കേരള സമൂഹത്തിനാകമാനം ഗ്രീഷ്മയ്ക്ക് മാപ്പ് കൊടുക്കാനാകില്ല. അവരുടെ മനസ്സിലെല്ലാം തന്നെ ഗ്രീഷ്മ കുറ്റക്കാരിയാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അത്രയേറെ സ്നേഹിച്ച പ്രണയാതുരനായ ഒരാളെ ഒഴിവാക്കാനുള്ള മറ്റു വഴികൾ തേടുന്നതിന് പകരം അവൾ ചെയ്തത് ക്രൂരമായ കൊലപാതകം തന്നെയാണ്. അത് ആർക്കും ആർക്കും തന്നെ അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. നന്ദി.